ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Shebis കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റേഷനരി കൊണ്ട് കണ്ണൂക്കാരുടെ പത്തൽ എങ്ങനെ ഉണ്ടാക്കുക എന്ന് നമുക്ക് നോക്കാം. ആ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ എല്ലാവരും ഇത് കാണുക. ഇതിൽ ടിപ്സൊക്കെ പറയുന്നുണ്ട്. അത് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഫ്ലോപ്പ് ആവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പത്തൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എത്ര വേഗം നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. ഇതിനായി ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലോട്ട് 1.5 ഗ്ലാസ് വെള്ള അരിയാണ്, റേഷൻ അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര അളവ് വെച്ചാൽ അത്ര എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ച് വെക്കാം. ഞാനിത് പകലാണ് ചെയ്യുന്നത്. അപ്പോൾ പകൽ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഇതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി രാത്രിയാണ് ഇത് അരച്ചെടുക്കുന്നത്. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശായിട്ട് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് ഒരുമിച്ച് തന്നെയാണ് അടിച്ചെടുക്കുന്നത്. കാരണം അത്ര അരിയുള്ള പിന്നെ മിക്സിയിലോട്ട് ഇട്ട് അടിക്കാവുന്ന അരിയുള്ള അതുകൊണ്ട് ഒരുമിച്ച് തന്നെയാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഈ അരി മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്രയും വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാൻ മറന്നുപോയതാണ്. എന്നിട്ട് ഇത് നല്ലതുപോലെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടിച്ചെടുക്കും തോറും നന്നായി ടൈറ്റായി വരും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. തരിയൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇനി ഇതുപോലെ ബൗളെടുത്ത് അതിൻ്റെ മുകളിലോട്ട് ഒരു തോർത്തുമുണ്ടാണ് വെക്കുന്നത്. നല്ല കണ്ണിയകലുള്ള തോർത്തുമുണ്ടാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ നന്നായിട്ട് വെള്ളം വാർന്നു പോകും. ഇനി മിക്സിയിലുള്ള അരച്ചത് കംപ്ലീറ്റ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ഏത് തുണി എടുക്കണേനേക്കാളും ഏറ്റവും ബെസ്റ്റ് തോർത്തുമുണ്ട് തന്നെയാണ്. ഇത്തിരി കണ്ണി അകലുള്ള തോർത്തുമുണ്ടാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ് വെള്ളം വാർന്നു പോകാനായിട്ട്. ഇനി ഇത് നമുക്കൊന്ന് കെട്ടിയെടുക്കണം. കെട്ടിയെടുത്തതിന് ശേഷം ഇത് എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്ത് ഇടണം. എന്നാലാണ് നമ്മൾക്ക് ഇതിലത്തെ കംപ്ലീറ്റ് വെള്ളം വാർന്നു പോയി കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ ഇത് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു തലക്കിലാണ് ഇത് ഒഴിച്ചിട്ടുള്ളത്. മറ്റേ തല ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് മറ്റേ ഒരു തല കൊണ്ട് ഒന്ന് ചുറ്റി കെട്ടിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു തരത്തിലാണ് ഞാനിത് കെട്ടിക്കൊടുക്കുന്നത്. ഈ കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് പൊക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്, ഇതിൽ നിന്ന് വെള്ളം നന്നായിട്ട് ഇറ്റിറ്റി വരുന്നുണ്ട്. അപ്പോൾ തോർത്തുമുണ്ട ആയതിൻ്റെ പേരിലാണ് വെള്ളം നല്ലതുപോലെ ഇങ്ങനെ ഊറ്റി കിട്ടുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആ ഹോൾസ് ഒക്കെ അടഞ്ഞു പോകും. കാരണം ഇത് നന്നായി പേസ്റ്റായി അരച്ചതായതുകൊണ്ട് വെള്ളം അതിൽ നിന്ന് ഇറ്റി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം കണ്ണിയകലുള്ളതാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നല്ലതുപോലെ ഇതിൽ നിന്ന് ഡ്രോപ്സ് വീഴുന്നതാണ്. ഇനി ഞാനിത് കെട്ടിക്കൊടുക്കുന്നത് പാത്രം വെക്കുന്ന സ്റ്റാൻഡുണ്ട്, അത് സിങ്കിൻ്റെ മുകളിലാണ്. ആ സ്റ്റാൻഡിൻ്റെ ഒരറ്റത്താണ് ഇത് ഞാൻ കെട്ടിക്കൊടുക്കുന്നത്.
ഇത് ഇതുപോലെ നല്ല രീതിയിൽ ഇവിടെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെയാണോ ഹാങ് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അവിടെ കെട്ടിക്കൊടുക്കാം. എന്നിട്ട് വെള്ളം ഇനി സിങ്കില്ല താഴത്തോട്ടാണ് പോകുന്നത് വെച്ചാൽ അടിയിലൊരു പാത്രം വെച്ച് കൊടുത്താൽ മതി. ഞാൻ ഇതുപോലെ ഇതൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൽ നിന്ന് വെള്ളം ഉറ്റിറ്റി വീഴുന്നത്. ഇനി രാവിലെ എടുക്കാം. രാവിലെ ആയിട്ടുണ്ട്. നമ്മളത് കെട്ടൊക്കെ അഴിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് നനവുണ്ടാവും. അങ്ങനെ നനവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പേപ്പർ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കുറച്ച് നേരം ഒന്ന് വെക്കാവുന്നതാണ്. എനിക്കധികം പേപ്പറൊന്നും എടുക്കേണ്ടി വന്നിട്ടില്ല. ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെച്ചപ്പോൾ തന്നെ വെള്ളം അതിൽ നന്നായി പറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൊരു സൂത്രം കൂടി പറഞ്ഞുതരാം. ഇനി ഇതുപോലെ നിങ്ങൾക്ക് ഒരുപാട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇത് കെട്ടഴിച്ചതിൻ്റെ ശേഷം ഒരു തോർത്തെടുത്തിട്ട് ഇതുപോലെ, അല്ലെങ്കിൽ നിങ്ങൾ ഈ കെട്ടിക്കൊടുത്ത തോർത്തിൻ്റെ ഒരറ്റം നനഞ്ഞിട്ടുണ്ടാവില്ല, ആ അറ്റത്തിലോട്ടായാലും മതി, ഈ പൊടി നമുക്ക് അതിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ പൊടി സുഖമായിട്ട് നമുക്കിങ്ങനെ തട്ടുമ്പോൾ തന്നെ ഈ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇളകി കിട്ടും. അത് സുഖമായിട്ട് പോരുന്നതാണ്. അപ്പോൾ വേറൊരു ആ തോർത്തിൻ്റെ ഒരറ്റം വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അമർത്തി കൊടുത്താലും വെള്ളം നന്നായിട്ട് വലിഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ അതുപോലെയും ചെയ്തു നോക്കാം. അതല്ലെങ്കിൽ വേറൊരു തോർത്തെടുത്തിട്ട് അതിലോട്ട് ഇട്ടിട്ടാണെങ്കിലും അമർത്തി കൊടുത്താലും വെള്ളം നന്നായി വലിഞ്ഞു പോകുന്നതാണ്. അപ്പം അതുപോലെ ആയാലും ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മളുടെ പൊടി ഇവിടെ നല്ല സുഖമായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നല്ല സിമ്പിളായിട്ട് നമുക്ക് തോർത്തുമുണ്ടിന്ന് ഇത് എടുക്കാവുന്നതാണ്. തോർത്തുമുണ്ട് ഇങ്ങനെ തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ആ പൊടിയുമെന്ന് തോർത്തിങ്ങനെ പോരനെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ് അതിൽ നിന്ന് വിട്ട് കിട്ടുന്നതാണെന്ന്. അപ്പം ഞാൻ അതിൽ നിന്ന് എടുക്കുന്ന ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. അപ്പോൾ ഇത് വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പത്തലുണ്ടാക്കി തുടങ്ങാം. ഇതിനായിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് കവറാണ് എടുത്തിട്ടുള്ളത്. ആ പ്ലാസ്റ്റിക് ഷീറ്റ് ഞാൻ സാധാരണ ഇവിടെ എടുക്കലുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് തന്നെയാണ്. അപ്പോൾ അതിലോട്ട് ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ പ്ലാസ്റ്റിക് ഷീറ്റിൽ നല്ലതുപോലെ വെളിച്ചെണ്ണ പുരട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതൊരറ്റം കൊണ്ട് മടക്കുന്നുണ്ട്. ഇത് വലിയൊരു പ്ലാസ്റ്റിക് ഷീറ്റാണ്. ഒരറ്റം കൊണ്ട് ഇതുപോലെ മടക്കിയിട്ട് ഒരു മൂടി വെച്ച് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. അമർത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പരന്ന് കിട്ടും. അത്രയും സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരുപാട് അമർത്തി ഞെക്കേണ്ട കാര്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പരന്ന് കിട്ടുന്നതാണ്. ഇനി ഇത് തുറന്നിട്ട് ഇതിന് സിമ്പിളായിട്ട് തന്നെ നമുക്ക് വിട്ട് കിട്ടുന്നതാണ്. നന്നായിട്ട് വെളിച്ചെണ്ണ പുരട്ടിയാൽ മതി എന്നുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വാഴയിലയിൽ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. വാഴയിലയിലാവുമ്പോൾ നിങ്ങൾക്ക് ആ വാഴയിലോട് കൂടി തന്നെ നിങ്ങൾക്ക് ഇതിൽ ചട്ടിയിലോട്ട് ഇടാവുന്നതാണ്. അപ്പോൾ കൈയൊന്നും പൊള്ളില്ല. പിന്നെ പ്രസ്സുമ്മ നിങ്ങൾ പരത്താൻ നിൽക്കരുത്. കാരണം എന്താ വെച്ചാൽ പ്രസ്സുമ്മ പരത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ എപ്പോഴും അത് ശ്രദ്ധിച്ചാൽ മതി. ഈ പ്ലാസ്റ്റിക് ഇലയിൽ പരത്തുക, പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ പരത്തുക, അല്ലെങ്കിൽ വാഴയുടെ ഇലയിൽ പരത്തുക. ഇത് രണ്ടും പെർഫെക്റ്റാണ്. ഇനി ഇത് ഇതുപോലെ തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കി എല്ലാതും നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇനി ഇത് ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലിൽ മുക്കി വെക്കാം. അതല്ലെങ്കിൽ തേങ്ങാപ്പാലിൽ നെയ്യ് ഒഴിച്ചിട്ട് മുക്കി വെക്കണേ അങ്ങനെ വെക്കാം. അതല്ലെങ്കിൽ നമുക്ക് പത്തലുണ്ടാക്കുമ്പോൾ നെയ്യ് പുരട്ടണമെങ്കിൽ അങ്ങനെ പുരട്ടാവുന്നതാണ്. എന്തായാലും ഇത് വളരെ ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പത്തൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി പത്തലിൻ്റെ കൂടെ ഏത് കറിയായാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ചിക്കൻ കറിയോ ഫിഷ് കറിയോ എന്തായാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.